എല്ലാവർക്കും ആദിത്യ കോട്ടണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടസർ സിൽക്കുകളാണ്, പുതിയ ടസർ സിൽക്കുകളാണ് കാണിക്കാൻ പോകുന്നത്. ഏകദേശം 20% ഡിസ്കൗണ്ടിൽ ഏകദേശം 1000-ന് താഴെ വിലയിൽ കിട്ടുന്ന ടസർ സിൽക്കുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
കിട്ടും.
അത് വമ്പൻ ഓഫറാണ്, 20% ഡിസ്കൗണ്ട് ആണ്. എവിടെ ഇതുവരെ kuthampully-യിൽ ടസർ ഇത്രയും വിലക്കുറവിൽ കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. അത് ഇവിടെ മാത്രമേ ഉള്ളൂ കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എനിക്ക് പനിയും ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പരമാവധി ഞാൻ എല്ലാ സാരീസും കാണിക്കാൻ ശ്രമിക്കുക ഏട്ടാ.
അതെ, നമുക്കെല്ലാം കാണിക്കാം, തുടങ്ങാം.
അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ്. ഞാൻ തമ്പനയിൽ ഒരു ബ്ലാക്ക് ടസർ കാണിച്ചായിരുന്നു, ബോർഡറോട് കൂടിയിട്ടുള്ളത്. ഇതിന് എത്ര മോനായിട്ട് വരുന്നത് വില?
നോക്കട്ടെ,
മൊത്തം അയച്ചോളൂ.
1155 രൂപയാണ് ഇതിന്റെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 925 രൂപയ്ക്ക് കിട്ടും.
925 ഉറുപ്പ്യക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടും.
അത് 1000-ന് താഴെ 20% ഡിസ്കൗണ്ട് ആണ്.
ഇതാ ഇതിന്റെ 1000-ന് താഴെയാണ് കിട്ടാൻ പോകുന്നത്.
tussersilk ബ്ലാക്ക്, അതില് സിൽവർ
കണ്ടില്ലേ, ഏകദേശം 800 സംതിങ്, 900 സംതിങ്.
925 രൂപ വരുള്ളൂ.
ആ അതെ, നാണ്ടില്ലേ, ഇതാണ് ഫുൾ ബോഡി കേട്ടോ.
1155 വില. 925 രൂപയ്ക്ക് സാരി കിട്ടും.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ബോഡി സിൽവർ വർക്കാണ്,
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വേറൊരു പാറ്റേൺ ഗോൾഡിൽ വരുന്നത് ഇതാ. അത് നേരത്തെ റൗണ്ട് ആണ്, ഇത് star Double colour.
double colour. ഇതിന്റെ റേറ്റ് 1220.
ആ അപ്പൊ ഒരു 1000 റേഞ്ചിൽ തന്നെ നമുക്ക് കിട്ടും.
അതൊന്ന് ഡിസ്കൗണ്ട് 1000 വരില്ല, 975 രൂപയേ ഉള്ളൂ.
അതെ അല്ലേ, കണ്ടില്ലേ,
ഇത് ഡബിൾ കളറാണ്. മുന്താണി
ഇതാ ഫുൾ അടിപൊളി, നല്ല സൂപ്പർ കളക്ഷൻ അല്ലേ.
ഇതാ, ഇത് മുന്താണി, അത് ബോഡി.
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു അടിപൊളി കോൺട്രാസ്റ്റിൽ വരുന്നത്. വളരെ നിസാര പൈസക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അടിക്കുക.
ഇതാ double colour,
ടസറിന്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉള്ള ഒരു ഷോപ്പാണ് Aditya cotton കേട്ടോ.
double colour.
കണ്ടില്ലേ, നല്ല അടിപൊളി,
ഡബിൾ കളറിനൊക്കെ 1220. സിംഗിൾ കളർ വരുമ്പോൾ വില കുറയും.
വില കുറയും. അടുത്തൊരു വെറൈറ്റി കുറേ ഉണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ ഇഷ്ടം പോലെയാണ് വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്വന്താക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ബോർഡർ ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബോർഡർ.
കളറുകൾ എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്.
അതെ,
ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ.
ഇപ്പൊ ജസ്റ്റ് ഇതാ അതിന്റെ കുറേ വെറൈറ്റി. ഇത് ഒരു വേറൊരു വെറൈറ്റി വരുന്നത്. ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഡബിൾ കളറിനൊക്കെ സെയിം റേറ്റ് ആണ്, സിംഗിൾ കളറിന് വ്യത്യാസം വരും.
ഡബിൾ കണ്ടില്ലേ, ഇതൊരു അടിപൊളി വെറൈറ്റി. ഇത് ഫുള്ളും ത്രെഡാണ് കേട്ടോ വരുന്നത്. ബോഡിയിൽ ഫുൾ ബോഡിയിൽ ത്രെഡാണ് വരുന്നത്.
രണ്ട് വർക്കാണ്.
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ.
അതിന്റെ റേറ്റ് നോക്കി കളയാം നമുക്ക്. ഡബിൾ കളറിന്റെ റേറ്റ് ആ ഭാഗത്തുണ്ടാവും.
റേറ്റ് നോക്കലാണ് ബുദ്ധിമുട്ട്.
ആ തലപ്പത്തുണ്ട്, തലപ്പിൽ
ആ, ഇതിലോ?
അവിടെ ഉണ്ടാവും.
റേറ്റ് നോക്കി. അതാ അതാ.
എന്താ അവിടെ ഉണ്ട് കണ്ടല്ലേ? ഇത് 1240. ഇത് ഡിസ്കൗണ്ട് കേട്ടോ. 20% ഡിസ്കൗണ്ട് ഉണ്ട് ഇതിനൊക്കെ. ധൈര്യമായിട്ട് ചോദിച്ചു മേടിച്ചോളൂ. 20% ഡിസ്കൗണ്ട് പറഞ്ഞല്ലോ, തരുന്നതായിരിക്കും.
എന്റെ പൊന്നെ, മൂക്ക് പിഴിഞ്ഞ് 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 മൂക്കിന്റെ ഈ വശമൊക്കെ ചുവന്ന് തുടുത്തു പഴം പോലെ. വയ്യ. ഒരു എന്താ പറയാ, ജലദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ഇതൊരു ലൈറ്റ് കളർ.
തുമ്പ വരും.
തുമ്മിക്കും, നീ തുമ്മിക്കും, ഞാൻ കാണിച്ചോളാം. ഇതാ ഇത് ഡബിൾ കളർ കണ്ടില്ലേ? ഈ ലൈറ്റ് പച്ചയാണ് മുന്താണി, ഡാർക്ക് പച്ച വന്നിട്ട് ബോഡി ഡിസൈൻ. ഇതും 1240, അത് ഡിസ്കൗണ്ട്.
കുറെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നു കേട്ടോ വീഡിയോ കാണുമ്പോൾ. ഞാൻ ഇടയ്ക്കിടെ തുമ്മലും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ക്ഷമിക്കുക. കണ്ടില്ലേ, ഞാൻ വീഡിയോ ചെയ്യണമെന്നൊന്നും ഉദ്ദേശിച്ചല്ല. നല്ല സ്റ്റാർ അടിപൊളി പറഞ്ഞു, എന്ത് ഭംഗിയാന്ന് അറിയാം കാണാൻ.
ഇതാ ഇത് നീല, അതായത് സിംഗിൾ കളറാണ്. ഇത് വില കുറവാണ്, 1155, 925 രൂപയ്ക്ക് കിട്ടിയ സാരി.
കരിനീല അല്ലേ? ഓ, 925 റുപ്യക്ക് നോക്കിയേ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു മുന്താണി.
ഇതാ അടിപൊളി ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല.
അതെ, ഇതിന്റെ വേറൊരു ഒരു ഒരു ബോർഡർ, വേറൊരു ബോർഡർ വരുന്നത് നോക്കി. ഇതൊക്കെ നല്ല സ്റ്റൈലും ബോർഡറാണ്, ചെറിയ വർക്ക് ബോഡിയിൽ വരുന്നത്. ഇത് മുന്താണി പോർഷൻ കേട്ടോ.
ഇത് മുന്താണി.
ഇതിന്റെ വില വരുന്നത് 1145.
45 രൂപ.
എന്താ നമ്മൾ നേരത്തെ കാണിച്ചതിന് അവിടെ വെച്ചോളൂ.
ഇപ്പൊ 915 രൂപയ്ക്ക് കിട്ടും.
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു വെറൈറ്റി അല്ലേ, 925-ന്റെ.
കളർ ചേഞ്ച് 925 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടുന്ന റേറ്റ്.
അതെ,
ഇതിന്റെ ലൈവ് സിംഗിൾ കളറാണത്. ഡബിൾ കളറിനാണ് നിങ്ങൾക്ക് 975 രൂപ വരിക.
ഇതാ, അതെ, ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്.
50 രൂപയുടെ ഡിഫറൻറ്റ്.
നോക്കി, ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാനാട്ടോ. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്ക് ഒക്കെ നോക്കി, ബ്ലാക്കിൽ ഗോൾഡ് വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി, ഇതാ അടുത്ത കളർ ചേഞ്ച്.
അടിപൊളി ഡിസൈൻസ് ആണ്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് ഞാൻ വെച്ചത്. ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇതിനും സെയിം റേറ്റ് അല്ലേ ഒരു?
അല്ല, അതിന് 975 രൂപ.
ആ, ഇതാണ്ടല്ലേ
ഡബിൾ കളർ ആകുമ്പോൾ കോൺട്രസ്റ്റ് ആണെങ്കിൽ 975, സിംഗിൾ കളർ ആണെങ്കിൽ 925.
ആ, ഇതാ കളർ കോമ്പിനേഷൻ കണ്ടില്ലേ? ഇതെങ്ങനെയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതാ മൊത്തം കാണിച്ചു കൊടുക്കാം അല്ലേ? ഇങ്ങനെ കാണിച്ചാൽ മതി.
അതെ, അത് ഡബിൾ സിംഗിൾ സിംഗിൾ colour, single double ഒക്കെ ലൈനിൽ വെച്ചിട്ടുണ്ട്.
ഇതാ ഇത് single colour. ആ, ഇത് കാണിക്കേ.
അതൊരു കളർ, സിംഗിൾ കളറാണ്.
എന്താ
സിംഗിൾ കളർ കണ്ടല്ലേ, കളർ ഉണ്ടല്ലേ. ഇതൊരു സിംഗിൾ കളർ, മുന്തിരി കളറാണത്.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ഇതല്ലേ?
കളർ ചേഞ്ച്, ഡബിൾ കളർ.
ഇതാ നേരത്തെ നമ്മൾ കാണിച്ചില്ലേ ഒരു സാരി, ഇതാണല്ലേ അതിൻ്റെ ഇതാ കളർ ചേഞ്ചുകൾ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഇതൊരു നീല, അതിൻ്റെ ഇത് വന്ന് ഓണിയൻ കളറാണ് മുന്താണി. ഇതാ കണ്ടില്ലേ, കോഫി കളറാണ് സാരി.
ആ, ഇതാ
ഇത് വന്നിട്ട് ലാവൻഡർ കളറാണ് മുന്താണി, മെറൂണാണ് സാരി ബോഡി കളർ.
ഇതാ അടുത്തത്
ഇത് ഡബിൾ കളറാണ്. ഇതാ കണ്ടില്ലേ, റോസ് പിങ്ക്, ഒരു ചുവന്ന റോസാണ്.
നല്ല ഭംഗിയുണ്ട് ഇല്ലേ?
റോസ് ചുവപ്പല്ല, പിങ്കും ഒരു നീലയാണ്. ഇത് സിംഗിൾ കളർ കോഫി.
ഓ, ഇത് വേറൊരു വെറൈറ്റി ആണല്ലോ.
ഇത് ഡിസൈനാണ്, വേറെ ഡിസൈനാണത്.
ഇത് മൊത്തം ഒന്ന് അയച്ച് മോനേട്ടാ.
ഇത് 1160 രൂപ.
ആ ഇതാ അതിൽ ഡിസ്കൗണ്ട് ആട്ടോ.
ഇതിൽ ഡിസൈൻ ഉണ്ട്, ഡബിൾ ഡിസൈനാണ്. രണ്ട് സൈഡ് ബോർഡറുള്ള സ്ഥലത്ത് ഒരു കോപ്പറിന്റെ കസവും സെൻട്രൽ ഗോൾഡ് കസവും.
ആ
ഇത് അതിന്റെ മുന്താണി വന്നിട്ട് സീക്വൻസ് വർക്ക് ഉണ്ട് ഇതില്.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരി.
ഡിസൈനാണത്.
പിന്നെ ഇതൊക്കെ ഇത് ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ? കുറെ വെറൈറ്റി. ഇതിനെന്താ വരുന്നത്? ഇതിന് 1165.
അതെ, 1100.
ഇതൊരു
ഇതെല്ലാറ്റിനും 20% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
1000 രൂപ വില വരുന്നതാണെങ്കിൽ നമുക്ക് 800 റുപ്യ തരാൻ പറ്റുമോ?
1000-ന് താഴെ. ആ, അത് 1000 രൂപ വില വന്ന് 800 രൂപയ്ക്ക് കിട്ടും.
800 റുപ്യക്ക് കിട്ടും.
അത് ഓരോ റേറ്റിനും അതിനനുസരിച്ച് കിട്ടും.
സ്പെഷ്യൽ നമ്മൾ ആദ്യം 10% ഒക്കെയാണ് നമ്മൾ കൊടുത്തത് കേട്ടോ.
അതെ, ആദ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം ഓൺ പ്രൊഡക്റ്റ് ആണ് അതൊക്കെ.
ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി, അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ടസർ സിൽക്കിന്റെ സിംഗിൾ കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്ന പാകത്തിലാണ് ബിപിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാ നല്ല നല്ല അതെ, ഇതൊരു വെറൈറ്റി ആണല്ലോ.
അതെ,
ഇതൊന്ന് വിരിച്ച് കാണിക്ക്. അതെന്താ വില വരുന്നത്?
ഇത് 1110 രൂപ.
ആ ഇതാ ഫുൾ ബോഡി നല്ല കോപ്പറിന്റെ വർക്കൊക്കെ ആയിട്ട് ഒരു ഹെവി സാധനം തന്നെ അല്ലേ മോനേട്ടാ?
ആ അതെ,
അതെ. മുന്താണി പിന്നെ സാധാരണ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു മോഡലിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
890 രൂപയ്ക്ക് കിട്ടിയ സാരി. ഇത് സിംഗിൾ കളർ 890 രൂപയ്ക്ക് കിട്ടും.
ഈ ഒരു ബോർഡർ നമ്മൾ കാണിച്ചില്ലേ, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണിത്. നോക്കി, ഇതൊക്കെ ടസറിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ്, കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഇതൊരു കളർ, നല്ല അടിപൊളി നീല കണ്ടില്ലേ, അടിപൊളി കളറാണ്. സിംഗിൾ കളറ്, സിംഗിൾ കളറ്. ഇതൊക്കെ റേറ്റ് ഇതാ എല്ലാം. ഇത് 1145, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 915 രൂപയ്ക്ക് കിട്ടും.
ഓ,
ഇതാ ഇത് ഡബിൾ കളർ ഉണ്ടല്ലേ, കാണിച്ചതിന് ഡബിൾ കളറുണ്ട്.
നമ്മൾ നേരത്തെ കാണിച്ച് അല്ലേ? ഇതാ
ഇത് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് ഡബിൾ കളർ,
ഇത് ഫസ്റ്റ് നമ്മൾ കാണിച്ചതിന്റെ അല്ലേ സ്റ്റാർ, അതിന്റെ തന്നെ ഇതാ വേറെയും കളേഴ്സ്.
ഡബിൾ കളർ. ഇതാ അതിന് ഡബിൾ കളർ. ഇത് കുറച്ച് മുമ്പ് കാണിച്ചതിൻ്റെ വേറൊരു കളറാണ്.
ഇതാ
പല പല കളറുകളുണ്ട്. ഇതാ കുറച്ച് മുമ്പ് ഡിസൈൻ മാറി, change colour change, design change.
ആ ആ
ഇതാ ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ ഉണ്ടല്ലേ.
അടിപൊളി. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോവാം. ഇവിടുത്തെ സാരി മാറ്റാണ്ട്, അപ്പൊ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ടസർ ബാറ്റിക് ഒക്കെ കാണിക്കാം. ബാറ്റിക് ഒക്കെ ഇതിന്റെ അടിയിലാണ് കേട്ടോ.
ബാറ്ററി സാരി ഉണ്ട് അടിയിലുണ്ട്.
അപ്പൊ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി സാരീസ്, സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ വെറൈറ്റീസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് കാണിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇതിലിപ്പോ നമുക്ക് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്.
കൈപിടി കൈപിടി കൈപിടി.
ഇതൊക്കെ നോക്കി, അത് സെപ്പറേറ്റ് അതിൻ്റെ ഒപ്പം ബ്ലൗസ് വരുന്നുണ്ട്.
നോ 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 കൊണ്ടോ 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 കൊണ്ടോ.
എംബ്രോയ്ഡ് ബ്ലൗസ് ഇതിൽ സെപ്പറേറ്റ് വരുന്നത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഹെവി ആയിട്ട് വരുന്ന എംബ്രോയ്ഡ് ബ്ലൗസ്. ഇത് ചെസ്റ്റ് പോർഷൻ കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ എന്ത് രസമൊക്കെ
ഉണ്ടോ?
കണ്ടില്ലേ, നല്ല കയ്യിൽ വെച്ച് അടിക്കാനുള്ളത് ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ്. പിന്നെ അതാ ഇതിന്റെ വിലയും ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഉണ്ടോ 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 ഉണ്ടോ.
ബ്ലൗസും സാരിയും കൂടിയുള്ള വില നിങ്ങൾ അറിയണം. ഓഹ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നോക്കി, നമുക്ക് ഫങ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിട്ടുന്ന സാരി.
പിടി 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 പിടി.
വർക്കൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. അതാ വെറും 1055. ഏകദേശം നിങ്ങൾക്ക് 845 റുപ്യക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. 845 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബ്ലൗസ് എല്ലാം ഇതിന്റെ കുറേ ടൈപ്പ് വരുന്നുണ്ട്. നല്ല രസമുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നോക്കി, പക്ഷെ എന്താ പറയാ, വായക്കൂടെ എന്തൊക്കെയോ. നോക്കി, നല്ല രസമുണ്ട് ഇത്. പിന്നെ അടുത്തൊരു വെറൈറ്റി കളറ്, ഇപ്പൊ തുമ്മും.
ഇതാ വെറൈറ്റി ബ്ലൗസ്, ബ്ലൗസ് സെപ്പറേറ്റ് ഉണ്ടാവും.
അയ്യോ മോനേട്ടോ, അത് തുമ്മി തുമ്മി തുമ്മല്ല, ഇത് ഒരു വക ഇതായി പോയി, ബുദ്ധിമുട്ട്.
തുമ്മയ്ക്കോ തുമ്മത് കൊണ്ടൊന്നുമില്ല, മനുഷ്യന്മാരെ തുമ്മണം.
നോക്കിയേ,
അതായത് ബ്ലൗസ് സെപ്പറേറ്റ് ബ്ലൗസ് കണ്ടില്ലേ?
സെപ്പറേറ്റ്
ബ്ലൗസ് തന്നെ ഡിസൈൻ കണ്ടില്ലേ? ബ്ലൗസിന്റെ കാണിച്ചില്ലേ?
ഞാൻ കാണിച്ചായിരുന്നു മോനേട്ടാ.
ഇതിന്റെ ഓരോ മുന്താണിക്ക് എന്ത് കളറോ അതേ കളറായിരിക്കും ബ്ലൗസ് കണ്ടില്ലേ? ഇതിലേക്ക് പറ്റിയ ബ്ലൗസാണ്. ഇതിൽ ബ്ലൗസ് ഇതിന് അറ്റാച്ച് ആണ്. ഇതെല്ലാം വളരെ വില കുറവാണ്. 845 രൂപ അതിന് ഡിസ്കൗണ്ട്.
പൊന്നെ എന്താ
എല്ലാം 950-ന്റെ ഉണ്ട്.
ഇതാ ഇത് ഇത് നോക്ക്, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാ അല്ലേ?
അല്ലേ സാരികൾ ഇങ്ങോട്ട് വേണ്ട, സാരി ഉണ്ടോ? അത് നോക്കി ഇതല്ലേ കാണും. ഇതാണ് മുന്താണി, ഇതാ ഡിസൈൻ സാരിയുടെ, ഇതാ ബ്ലൗസ്. ബ്ലൗസിന്റെ ഡിസൈൻ കാണിച്ചു കൊടുക്കാം, ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കാം. ഇതാണ് ബ്ലൗസിന്റെ ഡിസൈൻ കണ്ടില്ലേ?
ഓ, ഇത് ഈ ബ്ലൗസ് വരാത്തതിന് എത്ര വരുന്നത്?
അടിപൊളി ഡിസൈനാണിത്. ബ്ലൗസ് ഉണ്ട്, എല്ലാവരും ബ്ലൗസ് ഉണ്ട്.
അപ്പൊ ഇത് ബ്ലൗസ് ആണല്ലോ.
അത് ഇത് ബ്ലൗസ്
ആ, ഇതിൽ ബ്ലൗസ്
അറ്റാച്ച്ഡ് ഉണ്ട്, സെപ്പറേറ്റും ഉണ്ട്.
ഓ അറ്റാച്ച്. ഇതിന് 950 റുപ്യ ഉള്ളൂ കേട്ടോ, സെപ്പറേറ്റ് ബ്ലൗസ് വരാത്തതിന്.
അതെ,
അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോ ഏകദേശം 760 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്.
ഡിസ്കൗണ്ട് 760 രൂപയ്ക്ക് കിട്ടും.
അടിപൊളി. അപ്പൊ ഇതാ അടുത്തൊരു മയിൽപീലി. ഇതും ആ ഇതിൽ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
പീകോക്ക് ബ്ലൂ. ഇതാ
ഇത് ബ്ലൗസ് വരുന്ന ഐറ്റാണ്, അതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഇതാ ഇത് വന്നിട്ട് കണ്ടില്ലേ വില കണ്ടില്ലേ? 1055 രൂപയാണ് എക്സ്ട്രാ ബ്ലൗസ് ഉള്ളത്.
നല്ല അടിപൊളി, നല്ല ഇത് ഇതിൽ നല്ല സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. സീക്വൻസ് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, എംബ്രോയ്ഡ് വർക്ക് വെച്ചിട്ടുണ്ട്.
കല്ലൊക്കെ വെച്ചിട്ടുള്ള വർക്കാണത്.
നല്ല നമുക്ക് മേടിച്ച വസൂലാവുന്ന ഒരു വർക്കുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ ഇത്.
ഇതാ
എനിക്ക് ഒന്നാമത് പറയാനും പറ്റുന്നില്ല ആകെ. ഷോ
ഇതാ ഇത് ബ്ലൗസ് ഉള്ളതാണ് കണ്ടില്ലേ? ഇത് ബ്ലൗസ്,
ഇത് വേറെ, ഇത് അതിനുള്ളത് വേറെ, ഇതിൻ്റെ ഉള്ളിൽ ഏതോ ഉണ്ട്.
ഇത് വേറെ, അത് അതിനുള്ള ബ്ലൗസാണ്. അല്ല ഇത് വേറെ. ഇതാ ഇതൊരു ബ്ലൗസ്. ഇതാ
നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ പെട്ടതാണ് കേട്ടോ.
ഇതാ ബ്ലൂ ബ്ലൂ ബ്ലൗസ്, ബ്ലൂ ബ്ലൗസ്.
എന്താ
അതൊരു പച്ച, ഇതിൽ ബ്ലൗസിന് അറ്റാച്ച് ആണത്.
ഇതൊക്കെ ഇതിൽ പറ്റാ
ഇതാ അതിൽ പച്ചയ്ക്ക് പച്ച.
നല്ല അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇനി അടുത്തത് കാണിക്കാനുള്ളത് ഇത് കാണിച്ചാലോ നമുക്ക് ഇനി ഈ സാരി.
ടസറിൻ്റെ ഉണ്ട്, ലിനൻ ബാറ്റിക് ഉണ്ട്. ആ അതായിട്ട് കാണിക്കാം.
ഇതെന്ത് സാരിയാണ്?
ഇതൊരു ഫാൻസി സാരിയാണ്.
ഫാൻസി. ആ, ഇതിനൊക്കെ എന്ത് വില വരുന്ന?
790 രൂപ, അത് ഡിസ്കൗണ്ട്.
ആ ആ, അത് 20 ആണോ?
അല്ല, ഇതിന് 10% ഡിസ്കൗണ്ട് ആണ്.
ഇതിന് 10%. ഓക്കെ ഓക്കെ.
അതെ, ഈ ഇതിനൊക്കെ 10%ആണ്.
ആ ആ ആ ആ അപ്പൊ നമ്മൾ
710 രൂപ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ടസർ സിൽക്കിനും ലിനൻ ബാറ്റിക്കിനും ഇപ്പൊ ഞങ്ങൾ കാണിച്ച ബ്ലൗസ് അതിനൊക്കെ 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ
അങ്ങനെ നമ്മൾ എല്ലാറ്റിനും 20% ഇപ്പൊ ഇത് ഈ ഫാൻസി സാരിക്കൊക്കെ 10% ഡിസ്കൗണ്ട് ഉള്ളൂ. 790 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 710 രൂപയ്ക്ക് കിട്ടും.
ഈ ഒരു പാറ്റേൺ പോലെ ഇരിക്കും അല്ലേ?
ഇതാണ് സാരിയുടെ ഫോട്ടോ. അത് ഇതാ
ഇതാ ഇതാ ഇതാ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫുൾ ബോഡി, ഇത് ഫുൾ ബോഡി.
ബോഡിയാണ്.
ആ,
ഇതില് മുന്താണി കാണിക്കണമെങ്കിൽ
മുന്താണി ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് മുന്താണി. ഇതാ മുന്താണി ഉണ്ട്.
ഇതാണ് മുന്താണി.
നല്ല ഒരു ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. അപ്പൊ 790 ആണ്. അപ്പൊ നിങ്ങൾക്ക് 710 റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ.
ഡിസ്കൗണ്ട് 710 രൂപ കിട്ടും.
ഇതിന്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കിയേ, നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന കളർ ചേഞ്ചുകൾ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വിരിച്ച് കാണിച്ചു തരും. പിന്നെ ഇതാ വേറൊരു പാറ്റേൺ, ഇതൊരു പാറ്റേൺ ഡിസൈൻ ആണ്.
അതെ അതെ, അതെ ഡിസൈൻ
നോക്കി കണ്ടില്ലേ, ഡിസൈൻ കുറേ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
ഡിസൈൻ വേറെ ഡിസൈൻ വാല്യൂ നോക്കാം നമുക്ക്.
അതും സെയിം റേറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
നോക്കാം നോക്കാം,
അല്ലാതെ ഓക്കെ, ഏകദേശം ആ സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ് തന്നെയാണ്. ഡിസൈൻ വെയിലൊക്കെ ഒന്നാണ്, ഡിസൈൻ ചേഞ്ച്.
കണ്ടോ വിലയൊക്കെ ഇതിലൊക്കെ ഇതും അതിൽ തന്നെ പെടുന്നൊരു വെറൈറ്റി സാരിയാണ് കേട്ടോ.
അതെ അതെ അതെ
നോക്കിയേ, കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം, കുറച്ചും കൂടി വലിയ വർക്ക് വരുന്നതാണ് കേട്ടോ.
അതെ, എല്ലാം നല്ല നീല നീല.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കാണിച്ചു തരാം. ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക.
ഇത് ബോഡി മുന്താണി വലിയ വലിയ ഡിസൈൻ.
അതേപോലെ തന്നെ മുന്താണി പോർഷൻ കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല
ബോഡിയിൽ ചെറിയ ഡിസൈൻ, വലിയ ചെറിയ ഡിസൈനാണ് ബോഡിയിൽ, വലിയ ഡിസൈനാണ് മുന്താണി.
ആ നന്നായിട്ടുണ്ട് ഈ സാരി കാണാനും കേട്ടോ.
ബ്ലൗസ് ഇതാണ് ബ്ലൗസ് കേട്ടോ.
അടിപൊളി സാരി. പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്. ഇതിന് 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 ഇത് എന്ത് സാരിയാ?
അത് സിൽക്കിൻ്റെ തന്നെയാണ്, സോഫ്റ്റ് സിൽക്കിൻ്റെ മെറ്റീരിയൽ.
ആ, 855 ഉള്ളൂല്ലോ.
അതെ, അതിന് അല്ല, ഇതിന് 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതില് 10% അല്ലേ ഉള്ളൂ? ഇതിന് 20?
അതെ,
അപ്പൊ 855 എന്ന് പറയുമ്പോ
8 16, 160 രൂപ കുറയുമല്ലോ.
160 രൂപ കുറയൂലേ?
855 രൂപ 700 രൂപയ്ക്ക് കിട്ടും.
ഇത് ബ്ലൗസ് ഇല്ലേ? ബ്ലൗസ് എംബോസ് വർക്കാണ് കേട്ടോ.
700 രൂപയ്ക്ക് കിട്ടി സാരി.
അപ്പൊ ഇത് ബ്ലൗസ് എംബോസ് വർക്ക്, ഇത് ഫുൾ ബോഡി കാണിച്ചു തരാം.
700
നിങ്ങൾ കാണേണ്ട ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതാ ഇതിന്റെ മുന്താണി പോർഷനും അതേപോലെ തന്നെ ബ്ലൗസും ഇങ്ങനെ ഇരിക്കും. നല്ല വസൂലായിട്ടുള്ള ഒരു സാരി, നിസാര പൈസ. ഈ ഒരു സാരിയൊക്കെ ഇല്ലേ നിങ്ങൾക്ക് കണ്ണും പൂട്ടി മേടിക്കാം കേട്ടോ. കാരണം അത്ര ഹെവി വർക്കും കാര്യങ്ങളും വരുന്നതാണ്. ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
600 685 രൂപയ്ക്ക് കൊടുക്കാം.
685 രൂപയ്ക്ക് എവിടെ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞാണ്, കുത്താമ്പുള്ളിയിൽ എവിടെ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടില്ല, പുറത്ത് എവിടെ നിങ്ങൾക്ക് കിട്ടില്ല ഈ ഒരു സാരി. 600 സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടിയത്. എന്നെ പൊന്നെ, ഇത് മൊത്തം കാണിക്കണം മോനേട്ടാ.
കാണിക്കാം.
കാരണം എന്താണെന്നറിയോ, ഈ ഒരു സാരി ആരുടെയും ഇല്ല ഇവിടെ ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ.
അതെ, ഇതൊരു പുതിയ വെറൈറ്റി, പുതിയ വില.
ഇതാ Kuthampully എവിടെയും കിട്ടാത്ത സാരി ഈ ഒരു വിലയിൽ കേട്ടോ.
ഇതാ ഇത് മുന്താണി ഡബിൾ കളർ ആട്ടത്,
ഇതാ
ഡബിൾ കളറാണ്.
ബ്ലൗസ് ആണെങ്കിൽ എംബോസ് വർക്ക് ബ്ലൗസ് അത് കാണിച്ചു നമ്മൾ നേരത്തെ എല്ലാം ഒരേ വർക്ക് തന്നെയല്ലേ വരിക.
ഇതാ ബ്ലൗസ്, ബ്ലൗസ് ഇതാ ബ്ലൗസ് MS വർക്കല്ലേ ഇതാ കാണിച്ചല്ലോ.
അപ്പൊ ഇതിന്റെ ഭംഗിയൊന്നും കാണട്ടെ വേണ്ട. ഇതിൽ ഒരു സാരി പോലും ഭംഗിയില്ലാത്ത സാരി ഇല്ലേ, എല്ലാം നല്ല സെലക്റ്റീവ് കളറ്.
ഇത് ബ്ലൗസ് ഇങ്ങനെ വേണം കേട്ടോ, ബ്ലൗസ് പോണം.
ഇതാ ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാനാണ് വെച്ച് തരുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ കിട്ടും. ഇതാ അടുത്തൊരു വെറൈറ്റി. നമ്മൾ ടസർ കാണിക്കാൻ വന്നിട്ട് ഇപ്പൊ നമ്മളില്ലേ സോഫ്റ്റിലേക്ക് പോയി.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതാണ് ബ്ലൗസൊക്കെ നല്ല അടിപൊളി ബ്ലൗസ്, കിണ്ണം കാച്ചി ബ്ലൗസ്
685 രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടിയ സാരി?
എവിടെയും കിട്ടില്ല മോനാട്ടാ. അത് ഈ ആ സാരിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ വിലയാണ് ഒന്നും കൂടി അടിപൊളി ചെയ്തിട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഒരു സാരി വളരെ നിസാര പൈസക്കാണ് കിട്ടുന്നത്. എന്താ കണ്ടില്ലേ, അതൊരു ഫുൾ ബോഡിയൊക്കെ കാണും നിങ്ങൾ കണ്ടില്ലേ, എന്താ രസം നോക്കി.
ഇതാ പണി. ലീഫിന്റെ ഇതാണല്ലേ, ലീഫ് ഡിസൈൻ അടിപൊളിയായിട്ട് ഡിസൈൻ.
ലീഫൊക്കെ കിടന്ന് മറിയാണ്.
തിളങ്ങണം സാരി, അങ്ങനെ തിളങ്ങാണ്.
അമ്പോ അടിപൊളി. എനിക്ക് പിന്നെ ജലദോഷം പിടിച്ചപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഈ ഒരു വിലക്കുറവും ഈ ഒരു സാരിയും കാണിക്കാതെ പോയാൽ വളരെ നഷ്ടമായി ഞാൻ.
വളരെ നഷ്ടമാണ്.
കാരണം അതാണ്, ഞാൻ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യും. കാരണം നമുക്ക് ആ ഒരു നല്ല സാരീസൊക്കെ കാണുമ്പോഴേ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമായിരിക്കും. കുറെ ഇതാ പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി ആണല്ലോ.
ഇതൊരു വെറൈറ്റി സാരി
ഇത് നല്ല അടിപൊളി സാരിയാണല്ലോ.
1440.
ഇത് 20% ഉണ്ടോ?
എല്ലാം 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ഓ, ഇത് കോൺട്രാസ്റ്റ് വരുന്നത് അല്ലേ? എല്ലാം കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് ആണ്, ഇതെല്ലാം കോൺട്രാസ്റ്റ് ആണ്.
അയ്യോ നോക്കി, അടിപൊളി ഫുൾ ബോഡിയൊക്കെ നോക്കി. അതിന്റെ കളർ കോമ്പിനേഷൻസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. വർക്ക് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചില്ലേ?
1440 ഇതിൻ്റെ റേറ്റ്.
ഇതൊരു വെറൈറ്റി വർക്ക് അല്ലേ?
1150 രൂപയ്ക്ക് കിട്ടും.
ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി ഇങ്ങനെ വരിക. ഇനി അടുത്ത് ഇതിന്റെ കളർ ചേഞ്ച് എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ മൊത്തം അഴിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് സിൽക്ക് അല്ലേ. ഇതിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി. ഈ ഒരു കോമ്പിനേഷൻ കാണുക. അതാണ് അടുത്ത കളർ. അത് നല്ല സെലക്റ്റീവ് കളറാണ്, അത് നന്നായിട്ടുണ്ട് ഇല്ലേ? അല്ലേ?
നല്ല കളറാണ്, അടിപൊളി കളറാണ്.
അടിപൊളി കളർ നോക്കി, നല്ല കോമ്പിനേഷൻ.
കളറുകൾ അടിപൊളിയാണ്. ഇതാ
ഓ, ഇത് അടുത്തൊരു അടിപൊളി കളർ, ഞാൻ വിചാരിച്ച കോമ്പിനേഷൻ. ഇതിന് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ലൈറ്റ് ആയിട്ടുള്ള മുന്താണി, ബ്ലാക്ക്.
മുന്താണി, ഇതാ ബ്ലാക്ക്, അതാ അടിപൊളി ബ്ലാക്ക്.
ബ്ലാക്കൊക്കെ പിന്നെ ഇത് വർക്ക് വെറൈറ്റി ആയിട്ടുണ്ടല്ലോ.
വർക്ക് വേറെ.
ഇത് വർക്ക് നോക്കി ഞങ്ങള് വർക്ക് നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. വന്ന് നമ്മൾ ഇത്ര നേരം കാണിച്ച വർക്കല്ല, അതിന് വേറെ റൗണ്ടഡ് ആയിട്ട് വരുന്ന ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ ബ്ലൗസ് ഇങ്ങനെ കേട്ടോ. ബ്ലൗസ് അത് വേറെ, അത് ബ്ലാക്കിൽ വന്നിട്ട് റൗണ്ട് ഉണ്ട്, പൊട്ട് ഡിസൈൻ.
ഓ, ഇത് മഞ്ഞ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. നോക്കി പല്ലു നോക്കിയ ഹെവി പല്ല്. എന്താ അങ്ങനെയാണ് കേട്ടോ സാരി ഫുൾ ബോഡി വരിക. ബ്ലൗസ് പിന്നെ ഇതിൻ്റെയൊക്കെ പ്ലെയിൻ ആയിരിക്കും. എന്താ നോക്കി,
ഇനിയിപ്പോൾ അടുത്ത് വേറെ ഡിസൈൻ.
ഇതെന്താ?
ഇത് രണ്ട് ഭാഗത്ത് ബോർഡർ ഒരേ കളറ്, സെൻട്രൽ സാരി ഒരു കളറ്.
ആ ആ
ഇതാണ് മുന്താണി. മുന്താണിക്ക് എന്ത് കളറാണോ ആ കളറായിരിക്കും ബ്ലൗസ്.
ബ്ലൗസ്
അതിൻ്റെ കളർ ചേഞ്ച്
അടിപൊളി ആണല്ലേ? ഫുൾ ബോഡി അതേപോലെ തന്നെ മുന്താണി പോർഷൻ. അത് മൊത്തം ഒന്ന് കാണിക്കും മോനേട്ടാ.
ഇതാ മെറൂണ്, ഇതാ മെറൂൺ, ഇതാ ഇതാ മുന്താണി, ഇത് ബോഡി ഡിസൈൻ. അടുത്ത് പച്ച, ഇതാ കണ്ടില്ലേ, ഇത് മുന്താണി, ഇതാ ബോഡി ഡിസൈൻ, ഇതാ മുന്താണിയാണല്ലോ. അടിപൊളി കളറുകളാണ് മുന്താണിയൊക്കെ. എന്തുമാത്രം ഭംഗി നോക്കും, എടുത്ത് കൊടുക്കുന്നത് ഭംഗി. കളർ സാരി എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ണിലേക്ക് അങ്ങനെ ആകർഷിക്കുകയാണ് അതൊക്കെ. ഇതാണല്ലേ അടിപൊളി ബ്ലൂ, അത് അടിപൊളി കളർ. അതാ അതിന് പറ്റിയ ബ്ലൂവിന് പറ്റിയ മയിൽക്കഴുത്ത് കളർ. ഇതാ സൈഡ് എന്ത് ബോർഡർ ആണോ കളർ അതാണ് മുന്താണി, അതാണ് ബ്ലൗസ് കേട്ടോളൂ. എല്ലാം ഇതാ ഇതാ പച്ചയും മഞ്ഞയും. കസ്റ്റമർ ചോദിച്ചു വാങ്ങുന്ന കളറാണ് പച്ചയും മഞ്ഞയും. കണ്ടില്ലേ, പച്ച മുന്താണി, മഞ്ഞ സാരി. അതിൻ്റെ ബ്ലൗസും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതാ ബ്ലൗസിൻ്റെ ഉള്ളിലാണ് സൈഡ്. ഇതാ പച്ച ബ്ലൗസാണ് വരിക. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് കൈക്ക് വയ്ക്കാനുള്ള കര. ഇനിയുണ്ട്, ഇനിയും കളറുകളുണ്ട്. കളറുകൾ ഒരുപാടുണ്ട്, ഒരുപാട് കളറുണ്ട്. Variety variety colour. Ash and ഇതാ മുന്താണി, നല്ല അടിപൊളി കളറുകൾ, അടിപൊളി കളറുകളാണ്.
ആ അത് അടിപൊളി എന്തിനാ മോനേട്ടാ. ഇന്ന് ഞാൻ അസുഖം ഉണ്ടെങ്കിലേ എത്ര ഞാൻ നല്ല കളക്ഷൻ വന്നാലും ഞാൻ വീഡിയോ ചെയ്യില്ല കേട്ടോ.
ആ
കാരണം പറ്റില്ല. കാരണം എന്താ പറയാ, നമുക്ക് പനിയാണെങ്കിൽ ക്ഷീണാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഈ മൂക്കൂട് ഫുൾ ടൈം വെള്ളം വരുമ്പോഴേ
ഇതാ ഇതാ ഇതൊരു കളർ, ഇതാ ആഷ് കളർ. അത് ഇതൊക്കെ വന്നിട്ട് 1450 20% ഡിസ്കൗണ്ട് ഇതിലൊക്കെ. ഇതാ കുറച്ച് മുമ്പ് കാണിച്ചതിൻ്റെ വില പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വില ഞാൻ നോക്കിയിട്ട് പറയാം.
എന്താ അടിപൊളി. ആ ഇത് നല്ല നല്ല സിൽവർ ആണല്ലോ.
ഇതാ ബ്ലാക്ക്, ഇതാ സെയിം, താഴെയുള്ള സെയിം
ഇത് സെയിം തന്നെ, സെയിം സാധനം അല്ലേ? അടിപൊളി അല്ലേ? ഇതൊക്കെ നല്ല റിച്ച് ബ്ലാക്ക് അടിപൊളിയായിട്ടല്ലോ.
സെയിമാണ്. ബ്ലാക്ക് അടിപൊളി ബ്ലാക്ക്.
ഇതൊക്കെ കൂടുതൽ പോവും. കാരണം എന്താ, നല്ല കോമ്പിനേഷൻ ആണ്.
ഇതാ ബ്ലാക്കിനാണല്ലേ, ഇതാ മുന്താണിയാണല്ലേ, മുന്താണി
ഒരു ഈ സോഫ്റ്റ് നോക്ക്, നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നമുക്കിങ്ങനെ കൈ കൊണ്ടിട്ട് ഇങ്ങനെ വെറുതെ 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 ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ തന്നെ ഒരു സുഖമുണ്ട്.
ആക്കാണ്ടാവും.
അത്രയും നല്ല സോഫ്റ്റ്.
അതെ അതാ നോക്കിയാ. ഇതാ ഇത് പച്ച,
കൈയിട്ട് ഇങ്ങനെ കൈ വഴിക്ക് പോവാണ്.
ഇതാ ഇതാണ് ബ്ലാക്ക്.
ക്യാമറമാൻ ഒന്ന് തൊട്ട് നോക്ക്.
ബ്ലാക്ക് അല്ല, പച്ചയാണ് സാരി, പച്ചയാണ്.
ഇല്ലേ? നല്ല സോഫ്റ്റ് ഇല്ലേ?
ഇതാ.
ഇതാ അടുത്ത കളർ കോമ്പിനേഷൻ. അത് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി ചേട്ടാ.
ഇതാ
അടുത്ത കളേഴ്സ് ഇങ്ങനെ ജസ്റ്റ് വെച്ചാൽ മതി. ഇതാ, ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് കോമ്പിനേഷൻ കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കോമ്പിനേഷൻ കാണിച്ചു തരും. നോക്കിയേ, ഇതൊക്കെ ഗ്രീൻ ബോർഡർ.
ഇതാ പച്ചയിൽ സിൽവർ കസവ്.
ഇതാ പച്ചയിൽ നല്ല യെല്ലോ ഷെയ്ഡിലാണ് കോൺട്രാസ്റ്റ് വരുന്നത്.
ഇതാ പീക്കോക്ക്.
കണ്ടില്ലേ? ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ്.
ഇത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ.
ബ്ലൂ. ഇതാ അടുത്തൊരു നല്ല അടിപൊളി ഇത്.
ഇതാ ഒരു ഡാർക്ക് ബ്ലൂ.
അടുത്ത് നമുക്ക് ബാറ്റിക്ക് കാണിച്ചാലും മോനേട്ടോ.
ഒരു ഡാർക്ക് ബ്ലൂവില് കോപ്പർ ബാറ്റി കാണിക്കാം.
ബാറ്റിക്ക്, ആ ബാറ്റിക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ
കാണിക്കുന്നത് മാറ്റി വയ്ക്കട്ടെ.
ബാറ്റിക്കൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ബാറ്റിക്ക്
ആ
1040ഉണ്ട്, 1160ഉണ്ട്. ഇത് 1155. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 925 രൂപ.
അടിപൊളി അല്ലേ?
ലിനൻ ബാറ്റിക്കാണത്.
നല്ല
ഇതാ
അള്ള
ഇതിൽ പല പല കളറുകളുണ്ട്.
അടിപൊളി. ഇതിന്റെ ബ്ലാക്കിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാ നോക്കിയേ നോക്കിയേ, ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചാൽ മതി, നമ്മൾ കാണിച്ചു തരും. നമ്മൾ നേരത്തെ ടസറിൽ കാണിച്ചിട്ടുള്ള വെറൈറ്റീസ് ആണ്. ബാറ്റിക്കിൽ വേറെ കളർ കാണിച്ചു തരാം. നമ്മളെന്തായാലും കുറേ കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ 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 വെച്ച് കാണിച്ചാൽ മതി മോനേട്ടാ. നമ്മൾ ഒരു സ്റ്റാർ അല്ലേ, ഫുൾ ബോഡി വരുന്നത്.
ബോഡിയിൽ സ്റ്റാർ ബോർഡ് ഡിസൈൻ, light colour, വൈറ്റും ആഷും ആണുള്ളത് സ്റ്റാർ.
ഇത് ബ്ലാക്കിൽ ഇതൊരു വെറൈറ്റി വർക്ക് നോക്കി.
ഇതൊരു ഡിസൈൻ.
അതിൽ തന്നെ കോൺട്രാസ്റ്റ് വരുന്നതുണ്ട് കേട്ടോ. നമുക്ക് കോൺട്രാസ്റ്റ് വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കോൺട്രാസ്റ്റും ഉണ്ട്, സിംഗിൾ കളറുണ്ട്.
നിങ്ങൾ ഒക്കെ ഏകദേശം ആ സെയിം റേറ്റ് തന്നെ വരിക.
ആ കോൺട്രാസ്റ്റ് ആകുമ്പോൾ കുറച്ച് വ്യത്യാസം വരും.
നോക്കാം, 1040 രൂപ ഉള്ളൂ.
1040-ന്റെ ഉണ്ട്, 1035-ന്റെ ഉണ്ട്, 1110-ന്റെ ഉണ്ട്.
ആ ഇത് നല്ല അടിപൊളി നേവി ബ്ലൂവിൽ വരുന്ന അല്ലേ, അടിപൊളി. ഇതൊക്കെ കൂടുതൽ
ഇതൊക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ.
അതെ.
നമ്മൾ കറക്റ്റായിട്ട് വില പറഞ്ഞ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എത്ര വരുന്നൊക്കെ പറഞ്ഞുതരാം.
അതിന്റെ ആ
അല്ല ഫോട്ടോ എടുത്തിട്ട് ഫോണിലേക്ക് അയക്കണോ, അയച്ചുതരാം.
ഇത് കുറേ കളർ ചേഞ്ചുകളുണ്ട് ഇതിന്റെ.
കുറേ കളറുകളുണ്ട്.
നോക്കിയേ, ഇതാ അതൊക്കെ നോക്കിയേ, നല്ല നല്ല കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ സെൽഫാണ് കേട്ടോ വരുന്നത്. സെൽഫൊക്കെ ഒരുപാട് ഡിമാൻഡുള്ള ഒരു കളക്ഷനാണ്. ഇതാ ഇതാ ഇത് നോക്കിയേ, ബ്ലാക്കിൽ
ബ്ലൂ, ബ്ലാക്ക്, ഇനിയുണ്ട് അപ്പുറത്ത് ബ്ലൂ ഉണ്ട്.
ഈ ഒരു കളർ നോക്കിയേ, ഇതിന്റെ അടിയിലുണ്ടോ?
അപ്പുറത്ത് അപ്പുറത്ത്
ഇതാ ആഷൊക്കെ വരുന്നുണ്ട്.
ഇതിലല്ല, അതിൽ അതല്ലേ
ഞാൻ ഇതാ ഇത് നോക്കി, അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി. പിന്നെ ഇത് തസറിൽ വരുന്നതാണ്.
ടസർ. ടസർ കേട്ടോ, ലാവണ്ടർ കളർ, അതായത് നല്ല അടിപൊളി കളറുകളാണ്.
ലാവൻഡറൊക്കെ കൂടുതലും നമ്മുടെ കയ്യിൽ പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
ഇതാ
അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡൊക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിനൊക്കെ വില വരുന്നത് വെറും 1210. നമുക്കൊരു 900 സംതിങ്ങിന് നമുക്ക് കിട്ടും. 900-ന് അല്ലേ?
അതെ അതെ, 1210 അല്ലേ?
ഇതാ നോക്കി, 20% നോക്കി, അടിപൊളി.
900 സംതിങ്.
നല്ല ഉദിച്ച് നിൽക്കും. കുറേ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ ജസ്റ്റ് ഓരോ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇതൊക്കെ നിങ്ങൾ തുറന്ന് കാണിക്കാൻ പറഞ്ഞാൽ മതി. നോക്കി, നല്ല ഗ്രേപ്പ് കളറ്, കോഫി, നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡൽസ് ആണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ? ഇതാ.
ഇത് പുതിയ പുതിയ ഡിസൈൻ, പുതിയ പുതിയ ഡിസൈൻ ഇതൊക്കെ. ഇതൊക്കെ ഇപ്പൊ തറിയുന്ന വന്നാ ഇതൊക്കെ പുതിയ ഡിസൈനാണത്.
ഇത് പുതിയ ആ ഇതിനൊക്കെ എന്താ വില? അത് കാണിച്ചോളൂ.
ഇത് 1165, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 935 രൂപയ്ക്ക് കിട്ടും.
ആ ആ
ഇതാണല്ലേ
കണ്ടില്ലേ? അതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങനെ കാണിക്കാം. അതിന്റെ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ.
സിംഗിൾ കളർ
നോക്കി, അതിൻ്റെയൊക്കെ ബ്ലാക്ക് ഒക്കെ ഉണ്ട്. നല്ലൊരു ഇതാണ്.
ബ്ലൂ ഉണ്ട്.
പിന്നെ ഇതാ അതിന്റെ ഹാഷ് വരുന്നുണ്ട്.
അത് കളർ ഡിസൈൻ ചേഞ്ച്, അത് വേറെ,
പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡൽസ് ആണ് കേട്ടോ.
ഇത് വേറെ ആ ഡിസൈൻസിൻ്റെ മോഡൽ.
ഇതൊക്കെ ഫസ്റ്റ് കാണിച്ച മോഡൽസിന്റെ കളർ ചേഞ്ചുകളാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച കോൺട്രാസ്റ്റിൽ വരുന്ന കളർ ചേഞ്ചുകൾ, കുറേ ഇതിൽ കളർ ചേഞ്ചുകളുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊന്ന് കാണിക്കും മോനേട്ടാ.
ആ ഇതാ കണ്ടില്ലേ,
ഇത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ നോക്കി. ഇതിനൊക്കെ എന്താ മോനേട്ടാ വില തന്നെ?
ഇതൊക്കെ നോക്കാം.
നോക്കി, ഫുൾ ബോഡി ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ വില 1055 റുപ്യാണ് കേട്ടോ.
1155, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 925 രൂപയ്ക്ക് കിട്ടും.
നല്ല ഇത് എല്ലാം ത്രെഡാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
സൂപ്പർ വർക്കാണ്.
കണ്ടില്ലേ, നൂലാണ്. അതിന്റെ ഇടയിൽ കൂടെ കോപ്പറൊക്കെ ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കുകയാണെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ കാണിക്കും കേട്ടോ. കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിക്കുക.
ഇല്ല, ഒരു കോട്ടൺ ഐറ്റം കൂടെ കാണിച്ചു തരാം.
കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇതോ ഇതിനെന്താ വില വരുന്നത്?
അത് കോട്ടൺ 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 ഉണ്ട്. ആ ലാസ്റ്റ് അതന്നെ. ആ അത് ഇത് 1025, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 820 രൂപയ്ക്ക് കിട്ടും.
820.
820 രൂപയ്ക്ക് സാരി കിട്ടും. കണ്ടില്ലേ, ഇത് കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്, പ്രിന്റ് ആണ്,
മുന്താണി അല്ലേ?
കോട്ടൺ പ്രിന്റ് ആണ്. മുന്താണി, മുന്താണി ബോഡി
ഇതിന്റെ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാ ഇഷ്ടം പോലെ ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നോക്കി, നല്ല നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ്. നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. നല്ല നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഫീൽ കിട്ടുന്ന ഒരു കോട്ടൺ ആണ്.
ഇത് കോട്ടൺ ആണ്.
നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു അസുഖപൂർണമായിട്ടുള്ള ഒരു വീഡിയോ ആണ് അല്ലേ?
ഇഷ്ടപ്പെട്ട അതെ അതെ.
അല്ലേ, ജലദോഷ വീഡിയോ ആണെന്ന് ഞാൻ ഈ ഒരു വീഡിയോനെ രേഖപ്പെടുത്തുന്നത്. അപ്പൊ എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.